മലയാളത്തിന്റെ പ്രിയ താരം മോഹൻലാലിനോടുള്ള ആരാധന പങ്കുവെച്ച് സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫ്. താൻ മാത്രമല്ല, തന്റെ അപ്പനും അമ്മയും മോഹൻലാൽ ആരാധകരാണെന്ന് വ്യക്തമാക്കുകയാണ് അദ്ദേഹം. മോഹൻലാലിന്റെ സിനിമകൾ കാണാൻ പോയ അനുഭവം ജൂഡ് ആന്റണി വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. 10 വയസ്സുള്ളപ്പോൾ ആലുവ മാതാ മാധുരിയിൽ മണിച്ചിത്രത്താഴ് കാണാൻ അപ്പനും അമ്മയും ഞങ്ങളെ കൊണ്ടുപോയി. ടിക്കറ്റ് കിട്ടാതെ വന്നപ്പോൾ അടുത്ത ഷോയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് താഴെ മാധുര്യയിൽ വേറെ പടത്തിന് കയറി. പവിത്രം. ആ പടവും ഹൗസ്ഫുൾ. അത് മുഴുവൻ തീരാൻ നിൽക്കാതെ മണിച്ചിത്രത്താഴ് കാണാൻ വീണ്ടും മുകളിലെ തിയേറ്ററിലേക്ക്. മോഹൻലാൽ ആരാധകരായ ഒരു അപ്പനും അമ്മയ്ക്കും ജനിച്ച മോഹൻലാൽ ആരാധകനായ മകന്റെ ആദ്യ തിയേറ്റർ പ്രാന്ത് അനുഭവം അതായിരുന്നു. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ നരസിംഹം കാണാൻ ചാലക്കുടി പാലത്തിലെ ബ്ലോക്കിൽ കിടന്ന ബസ്സിൽ നിന്നും ഇറങ്ങിയോടി. ഷോ തുടങ്ങുന്നതിന് മുമ്പ് കിതച്ചെത്തി. എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോൾ ഉദയനാണ് താരം കാണാൻ കാസർഗോഡ് ഇടികൊണ്ട് ക്യൂവിൽ നിന്നു. ബംഗളൂരു ഇൻഫോസിസിൽ ജോലി ചെയ്യുമ്പോൾ ശിവജി നഗർ തിയേറ്ററിൽ ഫുൾ മലയാളി ഓഡിയൻസിന്റെ ഓളത്തിൽ നരനും ഹലോയും കണ്ടു. പുലിമുരുകൻ വന്നപ്പോൾ അമ്മൂമ്മമാർ വരെ ക്യൂ നിൽക്കുന്നത് കണ്ടതും സ്വന്തം അമ്മൂമ്മയെ കൊണ്ടുപോയി സിനിമ കാണിച്ചു. ഇതൊക്കെ ഒരു മോഹൻലാൽ ആരാധക ഭ്രാന്തന് മാത്രം മനസ്സിലാകുന്ന സുഖമുള്ള ഓർമ്മകളാണ്. ഇന്ന് എമ്പുരാൻ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഈ ഓളം കണ്ടിട്ട് ഒരു ലാലേട്ടൻ ആരാധകൻ എന്ന നിലയിലും മലയാള സിനിമാ പ്രേമി എന്ന നിലയിലും രോമമെണീറ്റ് നിന്ന് സല്യൂട്ടടിക്കുന്നു. ലാലേട്ട, ഇത് നിങ്ങൾക്ക് മാത്രം സാധിക്കുന്ന ഒരു മാജിക്കാണ്. മലയാളികളുടെ തിയേറ്റർ രസതന്ത്രത്തിന്റെ തമ്പുരാൻ, ജൂഡ് ആന്റണി പറയുന്നു.